നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉരുൾപൊട്ടലുണ്ടായ ആദ്യ മണിക്കൂറിൽ തന്നെ ദുരന്തഭൂമിയിലെത്തിയ ആളാണ് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. പ്രധാനമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് അദ്ദേഹം ദുരന്തഭൂമിയിലേക്ക് ഓടിയെത്തിയത്. ഇപ്പോഴിതാ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഡൽഹിയിലെ വസതിയിലെത്തി സന്ദർശിച്ച് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. കേന്ദ്ര ഏജൻസികൾ വയനാട്ടിൽ നടത്തിയ സ്തുത്യർഹമായ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെക്കുറിച്ച് പ്രധാനമന്ത്രിയോട് ജോർജ് കുര്യൻ സംവദിച്ചു. waynad ദുരന്തത്തെക്കുറിച്ച് കേന്ദ്ര സർക്കാർ നൽകിയ പിന്തുണയ്ക്ക് നന്ദിയുണ്ടെന്നും ജോർജ് കുര്യൻ പ്രധാനമന്ത്രിയോട് പറഞ്ഞു. ജോർജ് കുര്യന്റെ നിശബ്ദ സേവനത്തെക്കുറിച്ച് ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗം സന്ദീപ് ജി വാര്യർ ഫേസ്ബുക്കിൽ കുറിച്ചതിങ്ങനെ: ആദ്യ ദിവസം ഓരോ പതിനഞ്ച് മിനിറ്റ് ഇടവേളകളിലും അദ്ദേഹത്തിന് അമിത്ഷായുടെ ഓഫീസിൽ നിന്നും ഫോൺ വരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാവരും കൈയടിക്കുന്ന ബെയിലി പാലം നിർമ്മിക്കാൻ ഉത്തരവ് നൽകിയ മന്ത്രിയുടെ പേരും ജോർജ് കുര്യൻ എന്നാണ്. കാര്യമൊക്കെ കഴിയുമ്പോൾ മറ്റു പലരും ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ വരും, അതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രം. പിന്നാലെ ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സദാനന്ദൻ മാസ്റ്റർ പറഞ്ഞത് ഇങ്ങനെ: മഴക്കോട്ട് ധരിച്ച് മുണ്ടുമടക്കി കുത്തി ദുരന്തഭൂമിയിൽ നടക്കുന്ന ആ മനുഷ്യൻ ഒരു കേന്ദ്രമന്ത്രിയാണ്. പേര് ജോർജ് കുര്യൻ. ദുരന്തമുണ്ടായതിന്റെ പിറ്റേന്നാൾ രാവിലെ മുതൽ എല്ലാത്തിനും നേതൃത്വം നൽകി അദ്ദേഹം അവിടെയുണ്ട്. നേരത്തെ കേന്ദ്ര സർക്കാരിന്റെയും അതുവഴി സൈന്യത്തിന്റെയും സജീവ ഇടപെടലുകളും സഹായവും ആദ്യ മണിക്കൂറുകളിൽ തന്നെ ഉറപ്പാക്കിയതിനു പിന്നിലും ജോർജ് കുര്യന്റെ ഇടപെടൽ ഉണ്ടായിരുന്നു. രണ്ട് ദിവസത്തിന് ശേഷവും ദുരന്ത സ്ഥലങ്ങളിൽ തെരച്ചിൽ തുടരുമ്പോഴും അദ്ദേഹം വയനാട്ടിലെ അപകടമുഖത്ത് ക്യാമ്പ് ചെയ്ത് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയാണ്. സൈന്യത്തിന്റെയും എൻ ഡി ആർ എഫിന്റെയും തെരച്ചിൽ സംഘങ്ങളുമായി നിരന്തരം ആശയവിനിമയം നടത്തിയും രക്ഷാപ്രവർത്തനം നടത്തുന്ന മേഖലകളിൽ നേരിട്ടെത്തി വിലയിരുത്തുകയും ഒരു സാധാരണക്കാരനായി വയനാടിന്റെ കണ്ണീരൊപ്പുകയുമായിരുന്നു ജോർജ് കുര്യൻ. മുട്ടറ്റം ചെളി പുതഞ്ഞുകിടക്കുന്ന ദുരന്തഭൂമിയിൽ കാൽ മണ്ണിൽ പൂണ്ടുപോകാതിരിക്കാൻ വേണ്ടി മാത്രം ഒരു ഷൂ ധരിച്ച് ഉടുത്തിരുന്ന വെള്ളമുണ്ട് കാൽമുട്ട് വരെ തെറുത്തുകയറ്റി രക്ഷാപ്രവർത്തകർക്കൊപ്പം എല്ലായിടത്തും ജോർജ് കുര്യൻ എത്തിയിരുന്നു. ദുരിതബാധിതർ താമസിക്കുന്ന ക്യാമ്പുകളിൽ നേരിട്ടെത്തി സൗകര്യങ്ങൾ വിലയിരുത്തുന്നതിനോടൊപ്പം സേവാഭാരതി ഉൾപ്പെടെയുള്ള സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകിയും അദ്ദേഹം സജീവമായിരുന്നു. നിരവധി ബി ജെ പി പ്രവർത്തകരാണ് വയനാട്ടിൽ ഇദ്ദേഹത്തിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് ഫേസ്ബുക്കിൽ കുറിക്കുന്നത്. അതിൽ ശ്രദ്ധേയമായ ഒരു കുറിപ്പ് ഇങ്ങനെ: വയനാട്ടിലെ ദുരന്തഭൂമിയിലെത്തിയ മന്ത്രിമാരും എം പിമാരും എം എൽ എമാരും ഈ രാഷ്ട്രസ്നേഹിയെ കണ്ട് ഏറെ പഠിക്കാനുണ്ട്. ഷോ കാണിക്കാതെ, സ്പെഷ്യൽ സെക്യൂരിറ്റി അകമ്പടി ഇല്ലാതെ, സോഷ്യൽ മീഡിയ പ്രചരണമില്ലാതെ, വാർത്താ ചാനലുകളുടെ അകമ്പടി ഇല്ലാതെ കഴിഞ്ഞ നാല് ദിവസമായി നൂറ് രൂപയുടെ ഒരു റെയിൻകോട്ടും ഇട്ട് പ്രധാനമന്ത്രിയുടെ ദൂതനായി ദുരന്തഭൂമിയിലെ വിവിധ കേന്ദ്ര സർക്കാർ രക്ഷാപ്രവർത്തന സംഘത്തെ ഏകോപിപ്പിച്ചുകൊണ്ട് നിശബ്ദ സേവനം തുടരുകയാണ്. അഭിനയമറിയാത്ത പൊതുപ്രവർത്തകനായ കേന്ദ്രമന്ത്രി Shri George Kurian sir, salute sir. News desk Janmabhumi.